ഒരു പുരുഷന്റെ ലിംഗത്തിന്റെ വലിപ്പം ഉദ്ധരിച്ച അവസ്ഥയിൽ ശരാശരി ഫൈവ് പോയിൻറ്റ് ഫൈവ് സിക്സ് ആണ്. ഉദ്ധരിച്ച അവസ്ഥയിൽ ലിംഗത്തിന് നേരിയ വളവ് സ്വാഭാവികമായി കാണാറുണ്ട്. ഏത് വശത്തേക്കും ഈ വളവ് ഉണ്ടാവാം. കൂടുതലും ഇടത്തേക്കാണ് കാണാറുള്ളത്. സാധാരണഗതിയിൽ ഈ വളവ് ലൈംഗിക ബന്ധത്തിനോ സ്വയംഭോഗത്തിനോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറില്ല. എന്നാൽ വളവിനോട് കൂടി ഉദ്ധാരണ സമയത്ത് കടച്ചിലോ വേദനയോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. അത് ബെൻഡ് പെനിസ് അഥവാ പെറോണിസ് ഡിസീസ് എന്ന രോഗാവസ്ഥയാകാൻ സാധ്യതയുണ്ട്. പെറോണിസ് ഡിസീസ് ബാധിച്ചാൽ ലൈംഗിക ജീവിതം ബുദ്ധിമുട്ടേറിയതാവും. രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കി ഉചിതമായ ചികിത്സാ മാർഗങ്ങൾ സ്വീകരിച്ചാൽ ഈ രോഗാവസ്ഥയെ നിയന്ത്രിക്കാനും തൃപ്തികരമായ ജീവിതം നയിക്കാനും സാധിക്കും. എന്താണ് ബെൻഡ് പെനിസ് അഥവാ പെറോണിസ് ഡിസീസ്? നിവർന്നു നിൽക്കുന്ന ലിംഗത്തിൽ പ്രകടമായ വിധത്തിൽ വളവ് കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് ബെൻഡ് പെനിസിൻ്റെ പ്രാഥമിക ലക്ഷണമായി കണക്കാക്കാം. ഈ വളവ് മുകളിലേക്കോ താഴേക്കോ വശങ്ങളിലേക്കോ കാണപ്പെടാം. ലിംഗത്തിൻ്റെ ഈ വളവ് മൂലം ഉദ്ധാരണം സാധ്യമാക്കാനോ അത് നിലനിർത്താനോ കഴിയാതെ വന്നേക്കാം. ലിംഗത്തിനുള്ളിൽ പ്ലാക്കുകൾ രൂപപ്പെടുന്നതിന് പെറോണിസ് ഡിസീസ് ഇടയാക്കും. ഇത് ദൃഢമായി അനുഭവപ്പെടുകയും വളവിന് കാരണമാവുകയും ചെയ്യും. മുൻകാലങ്ങളിൽ ലിംഗത്തിന് ഏറ്റ ക്ഷതം, പരിക്ക് ഇവ മൂലവും പ്ലാക്കുകൾ ഉണ്ടാകുകയും തുടർന്നുള്ള വക്രതയ്ക്കും കാരണമായേക്കാം. പെറോണിസ് ഡിസീസിൻ്റെ ചികിത്സ രോഗത്തിൻ്റെ അവസ്ഥയും തീവ്രതയും വ്യക്തിയിൽ അതിൻ്റെ സ്വാധീനവും അനുസരിച്ചിരിക്കും. തീവ്രത കൂടിയ കേസുകളിൽ മാത്രമാണ് ശസ്ത്രക്രിയ ആവശ്യമായി വരിക. പെനൈൽ ട്രാക്ഷൻ ഉപകരണങ്ങൾ, വാക്വം ഇറക്ഷൻ ഉപകരണങ്ങൾ പോലുള്ള സാങ്കേതിക വിദ്യകൾ ലിംഗത്തിൻ്റെ വളവ് നേരെയാക്കാൻ സഹായിക്കുന്നവയാണ്. അതുപോലെ ഫിസിക്കൽ തെറാപ്പി എക്സർസൈസും സ്ട്രെച്ചിങ്ങും ഫലം ചെയ്യും. ലിംഗത്തിനുള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പ്ലാക്കിനെ നശിപ്പിക്കുന്നതിനും വക്രത കുറയ്ക്കുന്നതിനും കുത്തിവയ്പ് നടത്താറുണ്ട്. അതുപോലെ കഴിക്കാനുള്ള മെഡിസിനും ഡോക്ടർമാർ നിർദ്ദേശിക്കും.
വക്രത കാര്യമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കാത്തതും ലൈംഗിക ബന്ധത്തിന് തടസ്സമാകാത്തതുമാണെങ്കിൽ നിരീക്ഷണവും സ്വയം പരിചരണ നടപടികളും നിർദ്ദേശിക്കപ്പെടും. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.